കിഡിലെ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഗോൾഡ് കിട്ടിയ അക്ബറിന് സൂപ്പർ പവർ കൊടുക്കുകയാണ് ബിഗ് ബോസ്. സൂപ്പർ പവർ കിട്ടണമെങ്കിൽ അക്ബർ പറയുന്ന ഒരാൾ അടുത്ത റൗണ്ട് പോയിട്ട് ഒരു ഗോൾഡ് കല്ല് കളക്ട് ചെയ്യണം. അങ്ങനെ ഒരു പണിയാണ് ബിഗ് ബോസ് എടുത്തത്. പക്ഷെ അക്ബർ ചൂസ് ചെയ്തത് ആര്യനാണ്. അത് അടുത്ത റൗണ്ടിലാണ്. ആ റൗണ്ട് ഇതുവരെ ആയിട്ടില്ല. ബ്ലാക്ക് കല്ല് കിട്ടിയ മൂന്ന് പേർക്ക് പണിഷ്മെന്റ് ആണ്. ഒരാൾക്ക് വായി കെട്ടണം, ഒരാൾക്ക് നടക്കാൻ പാടില്ല, ഒരാൾക്ക് കണ്ണ് കെട്ടണം. ഇവർക്ക് തന്നെ തീരുമാനിക്കുക ഇവർ മൂന്നിൽ ആർക്കാണ് ആരാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഇത് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അനീഷ്, രന ഫാത്തിമ, അഭിലാഷിനി ഈ മൂന്ന് പേർക്കുമാണ് ബ്ലാക്ക് കല്ല് കിട്ടിയത്, അതായത് പണിഷ്മെന്റ്. ഇതിൽ അനീഷ് കണ്ണ് കെട്ടി, രന ഫാത്തിമ വായ കെട്ടി. അപ്പോൾ പിന്നെയുള്ള നടക്കാൻ പാടില്ലാത്ത ടാസ്ക് അത് നമ്മൾ അഭിലാഷിന് കൊടുത്തു. അപ്പോൾ ബിഗ് ബോസ് ഒരു പണി കൂടെ കൊടുത്തു അവർക്ക്, അതായത് ഒരു ഉന്ത് വണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഭിലാഷിന് നടക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഉന്ത് വണ്ടിയിൽ ഇരുത്തിയിട്ട് ഈ അനീഷും രന ഫാത്തിമയും ഗെയിം തീരുന്നത് വരെ നിർത്താതെ ഉന്തിക്കൊണ്ട് നടക്കണം. അങ്ങനെ ഒരു പണിയാണ് ബിഗ് ബോസ് ബ്ലാക്ക് കല്ല് കിട്ടി അവർക്ക് കൊടുത്തിരിക്കുന്നത്. അക്ബറിന് സൂപ്പർ പവർ കിട്ടണമെങ്കിൽ അബ് നമ്മുടെ ആര്യൻ പോയിട്ട് അടുത്ത റൗണ്ടിൽ ഒരു ഗോൾഡ് കല്ല് കളക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ സൂപ്പർ പവർ കിട്ടൂ. അതിനടുത്ത റൗണ്ട് ആകുമ്പോൾ നോക്കാം. അപ്പോൾ ഇപ്പം നിലവിൽ പണി കിട്ടിയിരിക്കുന്നത് അനീഷ്, നമ്മൾ അഭിലാഷ്, രന ഫാത്തിമ ഇവർക്കാണ്. അപ്പോൾ ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി വിവരങ്ങൾ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ.